ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ കുറച്ച് വർക്കുണ്ട്, അപ്പൊ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. ആ, നമ്മുടെ ഇന്നിപ്പോ പോണത് നമ്മുടെ ചേതക്കിലാണ്. ചേതക്കിലേക്ക് നമ്മുടെ ആ, കൂടെ നിന്ന് പണിക്ക് വരുന്ന കാക്കാനെ എടുക്കാൻ വേണ്ടി പോവാ. അതിന്റെ പോയി നമ്മുടെ വണ്ടി സർവീസ് സ്റ്റേഷനിൽ പോയി എടുക്കണം. അപ്പൊ സർവീസ് സ്റ്റേഷനിൽ വണ്ടി പോയി എടുക്കട്ടെ, എടുത്തിട്ട് ബാക്കിയിടാം. എടുക്കാൻ വേണ്ടി സർവീസ് സ്റ്റേഷനിലേക്ക് പോവാ. ആ, ഓടിക്കണം. ഇത് നമ്മുടെ ബുള്ളറ്റാ. സ്റ്റേഷൻ തട്ടെ വഴി വെച്ച് കണ്ടതാണ് നമ്മുടെ സ്വന്തം ചന്തു.
എവിടെ പോണെ, എവിടെ പോണെ?
ചന്തു അണ്ണാ ഹലോ.
തന്നെ ആകെ വിളിച്ചാ മതി കേട്ടാ. ഓക്കെ, ആകെ വിളിച്ചാ മതി, വിളിക്കണം കേട്ടോ.
ഓക്കെ, വിളിക്കാം വിളിക്കാം.
നിങ്ങൾക്ക് അർജന്റ് ആണ് വിളിക്കാൻ.
നമ്മുടെ സ്വന്തം ആളാ
ആകെ വിളിക്കണം കേട്ടോ.
അല്ല അണ്ണാ?
ഇന്നലെ ഞാൻ ഫുഡ്
ഏയ് ക്യാമറ പോട്ടെ. അങ്ങനെ അടുത്ത ക്യാമറയും വന്ന് താഴ്ത്തിറങ്ങി നടക്കുക. വണ്ടി അവിടെ കൊണ്ട് ഒതുക്കി വെച്ചേക്കുന്നത്. ഇല്ല ഇല്ല, അവിടെ ഇവിടെ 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 വണ്ടി ഉണ്ട്, വണ്ടി ബാക്കിലുണ്ട്. Hello hello hello. ഇവിടെയാണ് ഗേറ്റ് തുറന്നിട്ടില്ല. ഇവിടെയാണ് വണ്ടി കിടക്കുന്നത് നമ്മുടെ. അയ്യോ, ആ ഇങ്ങനെ തുറക്കില്ലെന്ന് അറിയാം, വിളിച്ചു നോക്കിയിട്ട് എടുത്തില്ല. അപ്പൊ വണ്ടിയൊക്കെ വന്ന് സർവീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ പൊക്കി. എന്താണ് നമ്മുടെ ബുള്ളറ്റിൽ ഞാൻ അങ്ങോട്ട് തിരിച്ച് പോണം. അടുത്ത വണ്ടിയെ കൊണ്ട് പോയി. വേറെ വീഴൊന്നുമില്ലത്. ആ ട്രൈ ഇപ്പൊ ഈ സ്റ്റാർട്ട് ചെയ്യാം. ആയി, സ്റ്റാർട്ടായി. അപ്പൊ ഈ കടയിൽ ചെന്ന് ലോഡ് ചെയ്യട്ടെ, സാധനം ലോഡ് ചെയ്യട്ടെ. അപ്പൊ സൈറ്റിൽ വന്ന് മുതലാളി റെസ്റ്റ് എടുക്കുക. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് പണി കഴിഞ്ഞ് കണ്ണിന് പണി ഒപ്പിച്ചോണ്ട് വന്നു. കണ്ണിൽ പൊടി പോയി. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുക. ഡോക്ടറെ കണ്ടിട്ട് പൊടി എടുക്കണം കണ്ണിലെ. കണ്ണ് കാണിച്ചത് നാല് മണിക്കേ വരുള്ളൂ, ഇപ്പം മൂന്നരയായി. റോഡും വണ്ടിയും ടൂൾസ് എല്ലാം കൂടി പണിക്കാരും എല്ലാവരും പുറത്ത് കിടക്കാണ്, ഇവിടെ വെയിറ്റിങ്ങാ. ഇപ്പം മരുന്നൊക്കെ മേടിച്ച് ആ മുതലാളി ആണെങ്കിൽ ആദ്യമേ ഓടിക്കളഞ്ഞു. ദേ ഓടി വണ്ടി കയറി. ഞാൻ മരുന്നൊക്കെ മേടിച്ച് പയ്യെ അങ്ങ് നടക്കുക. വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്. ഇപ്പൊ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. പകരം കണ്ണിനകത്തൊരു ഹോളുണ്ടെന്ന് ചെറിയ.
തങ്കേനെ വിറ്റ് പൈസ മേടിക്കാനാടാ.
എന്തുണ്ടെന്ന് പറഞ്ഞ സ്ക്രാച്ചിങ്
സ്ക്രാച്ചിങ്. എന്താണ്ട് കൊണ്ടേന്റെ കമ്പി കൊണ്ടോ,
പാടാ.
കമ്പി അടിച്ച ജാസ്തി
പൊടി പൊടി പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല.
എന്താ
അഞ്ചാമത്തെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാ. ഇതെല്ലാം ഇവിടെ അഞ്ചാമത്തെ. ദേ അപ്പൊ ലോഡ് എന്തോ എടുക്കാനുണ്ടെന്നും പറഞ്ഞു അത്ത കടയിൽ നിന്ന് വിളിച്ചു, ആപ്ചി കടയിൽ നിന്ന് വിളിച്ചു. അപ്പൊ വണ്ടി ഒതുക്കിയതായിരുന്നു, കഴുകി വൃത്തിയാക്കി വണ്ടി ഒതുക്കിയതായിരുന്നു. ഇപ്പൊ ലോഡ് എടുക്കാൻ വേണ്ടി പോണ്. ഇപ്പൊ കട എത്തി, റോഡെത്തി, വണ്ടി ഒതുക്കിയെടുത്തുനിന്ന് വണ്ടി എടുത്ത് കട എത്തി, കടയിലേക്ക് പോണം. അപ്പൊ ലോഡൊക്കെ എടുത്ത് കട അടയ്ക്കണം. എങ്ങോട്ടാ ലോഡ്? ചെമ്പരത്തി മുക്ക. ആ ഒരു സെക്കൻഡ്, കടയുടെ ഡോർ അടക്കട്ടെ. കടയുടെ ഡോർ അടച്ച്. ആ ഓക്കെ പോട്ടെ. ഒറ്റയ്ക്ക് കൊണ്ടേ കൊടുത്തോളാന്ന് പറഞ്ഞ് നിന്നിട്ട് എന്നെ ലോഡ് കയറ്റി.
എങ്ങോട്ടാ? എങ്ങനെ ഇങ്ങനെയാ?
ചെമ്പരത്തി മുക്ക് നഗരൂരില്ലേ,
ആ അങ്ങനെ അങ്ങ് നമ്മുടെ ആ മറ്റേ പള്ളിയിലാ അത് തന്നെ.
കിളിമാനൂര്.
അങ്ങോട്ട് ഇതിലേക്കണ്ടാ
ആ ഇടത്ത് ഇടത്തോട്ട്.
ഒറ്റയ്ക്ക് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ
ആ ഞാൻ വരണമെന്ന് ആദ്യം പറഞ്ഞു.
അല്ലടാ,
അവിടെ ഇറക്കാൻ അവിടെ ആളില്ലല്ലേ.
എന്റെ കൈ പാടില്ല, അല്ലെങ്കിൽ ഞാൻ കൈ
ആ ഓക്കെ, അങ്ങനെ ഞങ്ങൾ ലോഡിങ് എത്തി പോവാണ്. ഡെയിലി വ്ലോഗ് അപ്ലോഡ് ചെയ്യാൻ പോവാ. നമ്മൾ ഡെയിലി എന്തൊക്കെ ചെയ്യണതൊക്കെ ഇടാൻ പോവാ. ആ അതാണ് എഴുതിയിട്ടുണ്ട് ചെമ്പരത്തി മുക്ക്. അപ്പൊ ലോഡ് കൊണ്ട് ഇറക്കട്ടെ. അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടി ഇരിക്കണം. നമ്മുടെ ബസ് ചേതൊക്കെ ഇരിക്കുന്നിടത്ത് വന്ന് വണ്ടി എടുത്തോണ്ട് പോവുക. ഇത് എവിടെ കൊണ്ട് വെച്ചിട്ട്? അപ്പൊ അറിയാലോ കാര്യങ്ങള്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.